ഹായ് സുഹൃത്തുക്കളെ, ബിഗ് ബോസ് സീസൺ 7-ൽ നിന്ന് എവിക്റ്റായി പോയ എല്ലാ മത്സരാർത്ഥികളും ഇന്ന് വീണ്ടും തിരിച്ച് ഹൗസിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി 4 ദിവസങ്ങൾ മാത്രം. ഞാൻ നിങ്ങളോട് ഇതുവരെ പറഞ്ഞ പല കാര്യങ്ങളും സത്യമാണെന്ന് ഇനി വരും ദിവസങ്ങളിൽ തെളിയും. അത് കഴിഞ്ഞതിന് ശേഷം ഷോ കഴിഞ്ഞ് ഇവരെല്ലാം പുറത്തിറങ്ങിക്കഴിയുമ്പോൾ എല്ലാ കാര്യങ്ങളും സത്യമാണെന്ന് ബോധ്യപ്പെടും. കാരണം സത്യം എപ്പോഴും സാവധാനം മാത്രമേ തെളിഞ്ഞു വരത്തുള്ളൂ. ഇപ്പം ഞാനിടുന്ന വീഡിയോയുടെ താഴെ കുറേ PR-മാർ കയറി വെളിക്കിറങ്ങി നാറ്റി വൃത്തികേടാക്കി എന്നെ വായി തോന്നിയതെല്ലാം വിളിച്ചു പറയുന്നുണ്ട്. ഒരു കുഴപ്പമില്ല. കാരണം കള്ളം എപ്പോഴും പൊങ്ങിക്കിടക്കും. ഒരു കുളം തടാകത്തിൽ കള്ളം സത്യവും കൂടെ ആ വെള്ളത്തിൽ കിടക്കുകയാണെങ്കിൽ കള്ളം പൊങ്ങിക്കിടക്കും, സത്യം ആ വെള്ളത്തിൻ്റെ അടിയിലായിരിക്കും. സാവധാനമായി സത്യം ഉയർന്ന് പൊങ്ങി വരും. അതോടുകൂടി കള്ളം വാനിഷ്ഡ്, അപ്രത്യക്ഷമാകും. പിന്നെ സത്യം മാത്രമേ നിലനിൽക്കത്തുള്ളൂ. അതുകൊണ്ട് കള്ളം പറയുന്നവർക്ക് അല്പകാലം മാത്രം പിടിച്ചു നിൽക്കാം, പിന്നെ ജനങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് അവരൗട്ടാവും. അതാണ് ഇവിടെ തുടങ്ങിയത്. ഇപ്പോൾ വന്നു കയറിയ ശൈത്യയും RJ ബിൻസിയും എല്ലാം അനുമോളെ തൊലിയുരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ചെറിയ കള്ളങ്ങൾ പറഞ്ഞ് അത് വലിയ കള്ളങ്ങളിലേക്ക് പോയി. ഒരു കള്ളം മൂടാൻ വേണ്ടി 10 കള്ളം പറഞ്ഞു, 10 കള്ളം 100 കള്ളങ്ങളായി. കള്ളം പറഞ്ഞത് അപ്പം തന്നെ സമ്മതിച്ച് സോറി പറഞ്ഞാൽ തീരാമെന്നുള്ളതേ ഉള്ളൂ. അതുപോലെ തന്നെ അനീഷിൻ്റെത് അത് പൊളിക്കാനായിട്ട് മുൻഷി രഞ്ജിത്ത് മുൻകൈ എടുത്തിറങ്ങിയിട്ടുണ്ട്. ഇപ്പം ഒരു കാര്യം ക്ലിയറാണ്, എല്ലാവർക്കും PR ഉണ്ടെന്ന് പറയുമ്പോഴും എല്ലാവർക്കും PR ഇല്ല എന്നുള്ളത് സത്യം. അനീഷിനും അനുമോൾക്കും നല്ല കട്ട PR ഉണ്ടെന്ന് എനിക്ക് കൃത്യമായി ബോധ്യപ്പെടുന്നത് എൻ്റെ ഫേസ്ബുക്കിൽ, എൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് വളരെ വൃത്തികെട്ട രീതിയിൽ, അനാവശ്യമായ രീതിയിൽ, ഏറ്റവും മോശമായ രീതിയിൽ എന്നെ ആക്രമിക്കുമ്പോൾ എനിക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. അല്പം ബോധവും വിവരമൊക്കെ ഉണ്ടല്ലോ, ഞാനും ഈ കാഴ്ചകളൊക്കെ കാണുന്ന ആളാണല്ലോ. പക്ഷെ പേടിച്ച് ഓടി ഒളിച്ചു കളയത്തൊന്നുമില്ല. ആ PR-കാരാണ് ഇങ്ങനെ അനാവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. എന്നാൽ നെവിൻ എന്ന് പറയുന്ന പയ്യന്, ആ മത്സരാർത്ഥിക്ക് ഒന്നും പ്രതീക്ഷിക്കാതെ എത്രയോ നാളുകൊണ്ട് ഞാൻ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അവനൊരു PR-ഉം ഇല്ല. അതുപോലെ അക്ബർ ഉണ്ടെങ്കിൽ ചെറിയൊരു PR ആയിരിക്കും ഉണ്ടാവുക. ഇതുപോലെയുള്ള ഭ്രാന്തന്മാരായിട്ടുള്ള PR-മാരല്ല. ഇന്നിപ്പോൾ ശൈത്യ വിളിച്ചു പറയുന്നു, അനുമോളുടെ PR ശൈത്യയുടെ അച്ഛൻ്റെ കയ്യിൽ നിന്നും ലക്ഷങ്ങൾ വാങ്ങി, ഇവരുടെ നിന്നും ലക്ഷങ്ങൾ വാങ്ങി, പണങ്ങൾ വാങ്ങി, ഇങ്ങനെ ആർത്തികളായിട്ട് PR-മാരും അവരും ഇവരും എല്ലാം വാങ്ങി ഇത് കൊടുക്കാനായിട്ടും എല്ലാം നടന്ന് അവസാനം അളിഞ്ഞ് PR-മാരും ഇല്ലാതാവും, ഈ മത്സരാർത്ഥികളും ഇല്ലാതാവും, ഒക്കെ നശിക്കും. ഇതാണ് ചരിത്ര സംഭവം. കാരണം മഹാഭാരതത്തിൽ വേദഗ്രന്ഥങ്ങളിൽ പ്രവാചകന്മാർ പറഞ്ഞിരിക്കുന്നു, മഹാഭാരതത്തിൽ ഭീഷ്മ പിതാമഹൻ എടുത്തു പറഞ്ഞിരിക്കുന്നു, ധർമ്മ അർത്ഥ കാമം മോക്ഷം.
ധാർമ്മികമായി, സത്യസന്ധമായി, ന്യായമായി പണി ചെയ്തുണ്ടാക്കുന്ന പണം കൊണ്ട് വേണം വസ്തുവകകളും സാധനങ്ങളും വാങ്ങിക്കാനും ജീവിതത്തിന് ഉപയോഗിക്കാനും. ഇല്ലെങ്കിൽ അത് പണി 8-ന്റെ പണിയും 10-ന്റെ പണിയൊക്കെ കിട്ടും. അപ്പം അന്യായമായി എൻ്റെ ഫേസ്ബുക്കിൽ, എൻ്റെ സോഷ്യൽ മീഡിയയിൽ കയറിയിരുന്ന് എന്നെ തെറി വിളിക്കുന്നവരും ഈ പാപത്തിൻ്റെ ഫലം അവരും അവരുടെ കുടുംബാംഗങ്ങളും ഭാവി തലമുറകളും ഒക്കെ അനുഭവിക്കുമെന്നുള്ളതിന് യാതൊരു സംശയമില്ല. കാരണം നീയൊരു പാപം ചെയ്താൽ അതിൻ്റെ 10 ഇരട്ടി പാപം നിനക്ക് തരുമെന്ന് ഖുർആൻ കൃത്യമായി പറയുന്നു. ചിലപ്പോൾ 100 ഇരട്ടിയായിട്ട് വരും. എന്നാൽ നീയൊരു പുണ്യം ചെയ്താൽ നിനക്ക് കൃത്യമായി അതിൻ്റെ 10 ഇരട്ടി പുണ്യം നിനക്ക് ലഭിച്ചിരിക്കും. ചിലപ്പോൾ 100 ഇരട്ടിയും കിട്ടും. കർമ്മ അത് അറ്റാക്ക് ചെയ്തിരിക്കും. അപ്പം ശൈത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞു. ശൈത്യയെ വെച്ചുകൊണ്ട് പുറത്ത് കട്ടപ്പയുടെ വിളിയും ബഹളവും. ഇനി വരുന്ന ദിവസങ്ങളിൽ ബാക്കിയുള്ളവരിനി വരാനുണ്ട്. അവരും കൂടെ വന്നു കഴിയുമ്പം ബിഗ് ബോസ് ഹൗസ് ഒരു ഭൂകമ്പം, ഒരു എന്താ പറയുക, യുദ്ധക്കളമായി മാറും. ബിൻസി, RJ Binsi ഇപ്പോൾ വന്ന് കൃത്യമായിട്ട് അടുത്ത് പറയുന്നുണ്ട്. ആരെ? ശരത്തിനെ ചേർത്ത് പറഞ്ഞ കാര്യം. ശരത്ത് അനീഷിന് ഇത്രയെങ്കിലും ഒരു മുൻഗണന അല്ലെങ്കിൽ ഇത്രയെങ്കിലും അനീഷ് മുന്നിലെത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന കാരണം അതിൻ്റെ ക്രെഡിറ്റും കൊടുക്കേണ്ടത് അപ്പാനി ശരത്തിനാണ്. കാരണം അപ്പാനി ശരത്ത് ഒരു ഇമേജും ഇല്ലാതെ ആത്മാർത്ഥമായി തുറന്ന് മുൻകാല മുൻനിര സിനിമാ നടൻ ആർട്ടിസ്റ്റുകളൊന്നും വലിയ ഇമേജൊക്കെ ഇട്ടാണ് നിന്നത്, ഇത്രത്തോളം ഓപ്പണായില്ല. പക്ഷെ അപ്പാനി ശരത്ത് പച്ചയായ ഓപ്പണായ മനുഷ്യനായി പ്രവർത്തിച്ചപ്പോൾ അപ്പാനിയുടെ വായിൽ നിന്നൊരു കൃഷിക്കാരൻ എന്നൊരു വാക്ക് വീണു. ആ കൃഷിക്കാരൻ എന്നുള്ളൊരു വാക്ക് അനീഷിൻ്റെ വീണതാണ് ഇതെല്ലാം. കാരണം അപ്പാനി അറിഞ്ഞിരുന്നില്ല ഈ അനീഷ് ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണെന്നും 5 വർഷം ലീവ് എടുത്തതാണെന്നും ഇങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങളൊന്നും അപ്പാനി അറിഞ്ഞിരുന്നില്ല. കൃഷിക്കാരനാണെന്ന് അനീഷ് പറഞ്ഞതുകൊണ്ട് മാത്രം അപ്പാനി അത് വിശ്വസിച്ചിരുന്നതാണ്. ആക്ച്വലി കൃഷിയും കർഷകനും ഒക്കെ പുരയിടമൊക്കെ ഉള്ളവരൊക്കെ കൃഷി നടത്തും. പക്ഷേ ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്, ശമ്പളമുള്ള മനുഷ്യനാണ്, ലീവെടുത്ത് ബിഗ് ബോസിന് വേണ്ടി എത്രയോ വർഷം പ്ലാൻ ചെയ്ത ആളാണ്. എല്ലാ തരത്തിലുള്ള അഭ്യാസങ്ങളും എല്ലാം മിടുക്കത്തരവും കഴിവും അല്ല അതിസാമർഥ്യമുണ്ട്. ലാലേട്ടൻ്റെ ഫസ്റ്റ് എപ്പിസോഡ്, എൻട്രി എപ്പിസോഡ് ഞാൻ ഇന്നലെ കൂടെ റീവൈൻഡ് ചെയ്ത് ഫസ്റ്റ് എപ്പിസോഡ് കണ്ടു. അതിൽ ലാലേട്ടൻ ആ ഡാൻസ് തുടങ്ങുന്ന സമയത്ത് കൃത്യമായിട്ട് പറയുന്നു, ഈ കയറാൻ പോകുന്ന ആൾ സ്ത്രീ വിരുദ്ധത പറഞ്ഞിട്ടുള്ള സ്ത്രീ വിരുദ്ധതയുടെ ആ ഒരു കാർഡ് അല്ലെങ്കിൽ അത് കൂടെ ഉപയോഗിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പ്രതികരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അങ്ങനെയുള്ള പ്രതികരിക്കേണ്ട അവസ്ഥകളും സിറ്റുവേഷനും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെയൊന്നും അദ്ദേഹം അതൊന്നും ചെയ്തില്ല. സോ ബൈബിൾ അദ്ദേഹത്തിനും അറിയായിരിക്കും, എനിക്കും അറിയായിരിക്കും. അത് തന്നെയാണ് ഞാൻ ബൈബിൾ വചനം കോട്ട് ചെയ്ത് പറഞ്ഞത്. മത്തായി സുവിശേഷം 23-ാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ പുറമേ നല്ലവൻ, പാവപ്പെട്ടവൻ, വളരെ സാധു, നല്ല മനുഷ്യൻ എന്നെല്ലാം കാണിക്കുകയും അകം വക്രതയും സൂത്രവും കൊണ്ട് നിറഞ്ഞിരിക്കുകയും ചെയ്യുക. അപ്പം അതാ ഞാൻ ഇടയ്ക്കൊരു പ്രാവശ്യം പറഞ്ഞ ഈനാം വെച്ചിക്ക് മരപ്പെട്ടി കൂട്ടെന്ന്. ഇന്ന് കൃത്യമായിട്ട് അക്ബർ അതിവിദഗ്ധമായൊരു സെൻറ്റൻസ് പറഞ്ഞു. അനീഷും അനുമോളും ഒന്നിക്കട്ടെ, എന്നാൽ മാത്രമേ അനീഷ് പഠിക്കുള്ളൂ. ഇത്രയും ദിവസം ഇവിടെ നിന്നിട്ട് അനീഷ് എന്നുള്ളൊരു ബ്രില്യൻറ്റ് ഗെയിമറിന് ആദ്യമേ തന്നെ ആ പേപ്പറും ആ ഫോട്ടോയൊക്കെ കീറിയപ്പോഴും ടിഷ്യൂ കത്തിച്ചപ്പോഴും ഒക്കെ പ്രതികരിച്ചപ്പോൾ അനീഷിന് ഇതുവരേക്കും മനസ്സിലായില്ല അനുമോൾ എന്ന് പറയുന്ന കഥാപാത്രം ഏത് തരത്തിലുള്ളതാണെന്ന്. അപ്പോൾ ഇപ്പോൾ അവസാനം 5 ദിവസം ബാക്കിയുള്ളപ്പം കല്യാണ പ്രപ്പോസൽ കൊണ്ടുവന്നത് അതല്ല, അതൊരു തുറുപ്പ് ഗുലാൻ ചീട്ടെടുത്ത് വെച്ച് കളിച്ചത് തന്നെയാണ്. പാവത്തിനെ പോലെ ഇരിക്കുന്ന അതിവിദഗ്ധനായിട്ടുള്ള ബുദ്ധിശാലി ബുദ്ധിശാലി തന്നെയാണ്. അത് ഏത് ബുദ്ധിയാണെന്ന് കാണുന്നവർക്ക് തോന്നട്ടെ. പക്ഷേ ഇത് വക്രതയാണ്, സൂത്രത്തരമാണ്, അധർമ്മമാണ്, ചതിയാണ്. ഇങ്ങനെ ജനങ്ങളെ പറ്റിച്ചുകൊണ്ടും മത്സരാർത്ഥികളെ അങ്ങോട്ടും ഇങ്ങോട്ടും കരിവാരി തേച്ചും വൃത്തികേടുകൾ പറഞ്ഞും അനാവശ്യങ്ങൾ പറഞ്ഞും വോട്ട് നേടി വിജയിച്ച് പണം സമ്പാദിച്ചതുകൊണ്ടോ പ്രശസ്തി സമ്പാദിച്ചുകൊണ്ടോ എൻ്റെ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, ഒരു കാര്യവുമില്ല. ഇത് വൻ നാശത്തിലേക്ക് പോകും. കാത്തിരുന്ന് കാണാം. Thank you. PR-കാർക്ക് സ്വാഗതം. ഞാനിവിടെ തന്നെയുണ്ട്. പിന്നെ ഒരു കാര്യം കൂടി വിട്ടുപോയി. ഒരു ജാതി കാർഡ് കൂടെ എടുത്ത് കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വളരെ കഷ്ടമാണ് ഈ പണം ഉണ്ടാക്കാനും വിജയിക്കാനും വേണ്ടി ജാതിയുടെ കാർഡും കൂടെ എടുത്തൊക്കെ കളിക്കുക എന്ന് പറയുന്നത് വളരെ മോശമാണ്. പിന്നെ ഞാൻ പറഞ്ഞ 2 പേർ, ഒന്ന് അക്ബർ, ഒന്ന് നെവിൻ. ഈ 2 പേർ ഫൈനലിൽ വിജയിക്കും, വിജയിക്കണം. കാരണം അവരോടൊപ്പം സത്യവും നീതിയും ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എല്ലാവരും PR ഉള്ളവരാണെങ്കിൽ ഏറ്റവും കുറഞ്ഞ PR ഉള്ളവരാണ് ഇവർ രണ്ടുപേർ. അതിൽ നെവിന് PRേ ഇല്ല, അക്ബറിനുണ്ടെങ്കിൽ ചെറിയ രീതിയിലേ ഉള്ളൂ. പക്ഷേ ഇവരെ രണ്ടുപേരെയും മോശപ്പെട്ട രീതിയിൽ, വൃത്തികെട്ട രീതിയിൽ കള്ളത്തരങ്ങൾ പ്രചരിപ്പിച്ച് ഇവരെ എന്താക്കി തനിക്കാക്കി വിടക്കാക്കുക എന്ന് പറഞ്ഞ രീതിയിൽ ഇവരെ തെറ്റിദ്ധരിപ്പിച്ചു മറ്റു കൂടെയുള്ള പലരും. അതുകൊണ്ട് എൻ്റെ ആഗ്രഹം, എൻ്റെ അഭിപ്രായം, Akbar winner, Nevin runner-up, or Nevin winner, Akbar runner-up. ഇവർ രണ്ടുപേരും ഫസ്റ്റും സെക്കൻഡുമായി വരണം. ചിന്തിച്ചു നോക്കൂ, അതാണ് യഥാർത്ഥ നന്മ. നിങ്ങളുടെ ബുദ്ധിക്കും യുക്തിക്കും വിടുന്നു. നന്നായിരിക്കട്ടെ. Thank you.